രാജ്യത്ത് സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുവാനും സമഗ്രമായ വികസനം ഉറപ്പാക്കുവാനുമുള്ള പദ്ധതികളാണ് modi സർക്കാർ നടപ്പിലാക്കുന്നത് എന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ബിജെപി എറണാകുളം നോർത്ത് ജില്ലയിൽ പുതുതായി അംഗത്വമെടുത്തവർക്ക് നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മാറാത്തത് ഇനി മാറും.
രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും ഉൾക്കൊള്ളുന്ന രീതിയിൽ വികസനം നടപ്പാക്കുന്നതാണ് നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ പ്രത്യേകതയെന്ന് രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ടു.
വേണം വികസന കരുക്കുറ്റി. ഇതാണ് ബിജെപിന്റെ ലക്ഷ്യം. ഇതാണ് ബിജെപി മുമ്പോട്ട് വയ്ക്കുന്നൊരു മുദ്രാവാക്യം.
സംസ്ഥാനത്ത് വികസന വിരുദ്ധ സമീപനമാണ് നിലവിലെ ഇടതു സർക്കാരിൻ്റേതെന്ന് അദ്ദേഹം വിമർശിച്ചു.
പണ്ട് കാലത്ത് നമ്മൾ ലോക്കൽ ബോഡി ഇലക്ഷനെ ഒരു സെമി ഫൈനൽ, ക്വാർട്ടർ ഫൈനലായിട്ടായിരുന്നു കാണുന്നത്.
ഭാവിയിലേക്കുള്ള ഇന്ത്യയെ രൂപപ്പെടുത്തുന്നത് modi സർക്കാരിന്റെ ദീർഘദർശിയായ നയങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതെല്ലാം മാറും, അത് മാറ്റണം. ഇനി ഞങ്ങൾ എല്ലാ ഇലക്ഷനും കാണുന്നത് ഒരു ഫൈനലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഇലക്ഷനിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നൊരു മാറ്റം, ജനങ്ങൾ ആഗ്രഹിക്കുന്നൊരു വികസനം ഈ പഞ്ചായത്തിലും ഈ നാട്ടിൻ്റെ എല്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനിൽ ബിജെപി സൃഷ്ടിക്കും. അതിനുവേണ്ടി ബിജെപി മത്സരിച്ച് അധികാരത്തിൽ വന്ന് ആ മാറ്റം കൊണ്ടുവരും.